Hello, പുതിയൊരു വീഡിയോയിലേക്ക് വേണ്ടി. സോ ഞാനിപ്പോഴത് പാലക്കാട് വിക്ടോറിയ കോളേജിൻ്റെ നീരാട്ട് ഗണപതി ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ബ്രദേഴ്സ് യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്. ഈ ഷോറൂം നമ്മൾ ഓൾറെഡി നമ്മൾ മേഴ്സി കോളേജിന് സമീപമുള്ള വേറെ ഷോറൂം എടുത്തിട്ടുണ്ട്. പുതിയൊരു ബ്രാഞ്ച് തുടങ്ങിയിട്ടുണ്ട്. കിഡിലും നമ്മൾ ഓഫറുമായി അതേപോലെ തന്നെ ഫിനാൻസ് സൗകര്യമുണ്ട്, നയൻറ്റി പെർസെൻറ്റ് ഫിനാൻസ് സൗകര്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അടിപൊളി ഓഫർ, ചെറിയ കിലോമീറ്റർ, നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി. ഒരുപാട് ആൾക്കാർ യൂണിക്കോൺ, അതേപോലെ തന്നെ റോയൽ എൻഫീൽഡ് ക്ലാസിക് സ്കൂട്ടികൾ ഒരുപാട് ആൾക്കാർ ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റിയ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഷോറൂമിന് brothers use car used bike ഷോറൂമിലുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടല്ലോ. നമസ്കാരമുണ്ട് സാറേ. നമ്മൾ വീണ്ടും ഒരു പുതിയൊരു ബ്രാഞ്ച് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ മാസം മാസമായിട്ട് നമ്മൾ എപ്പിസോഡ് ചെയ്യുന്നതാണ് അല്ലേ സാറേ?
അതെ,
നമ്മൾ മേഴ്സി കോളേജ് സമയം പുതിയൊരു ബ്രാഞ്ചും കൂടി നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. സാർ, എന്താണ് അതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ ആശംസകളോടെ തുടങ്ങി. ശരി, ഇത് ശരിക്കും അഡ്രസ്സ് എവിടെയാണ് സാർ? കൺ
ശരിക്കും ഇത് നമ്മുടെ വിക്ടോറിയ കോളേജിൻ്റെ അടുത്ത് ചിന്മയ തപോവനുണ്ട്.
വിക്ടോറിയ കോളേജിൽ നിന്ന് നമ്മൾ ആ അതെ അതെ അതെ
ചിന്മയ തപോവനം ഗുരുവായൂർ അമ്പലം, അതോടൊപ്പം അടുത്ത് തന്നെ ശരിക്കും നീരാട്ട് ഗണപതി ക്ഷേത്രമുണ്ട്, ഗണപതി ക്ഷേത്രം.
നീരാട്ടി ഗണപതി ക്ഷേത്രത്തിന് ഓപ്പോസിറ്റ് തന്നെയാണ്.
അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ കുറച്ചുകൂടി വിശാലമായിട്ട് ഷോറൂം.
ഓക്കെ, നമ്മുടെ നൂറിനിൽ നല്ല ബ്ലോക്ക് ഒന്നുമില്ല, നല്ല അതെ അതെ ഇവിടെ നല്ല ഫ്രീ ആണ് അല്ലേ?
അതെ, അവിടെ ബ്ലോക്കും കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് വണ്ടികൾ നമുക്ക് നിർത്താൻ പറ്റൂ. ഇതാകുമ്പോൾ നല്ലൊരു ഫ്രീ ആയിട്ടുള്ള സ്ഥലം, ആർക്ക് വേണമെങ്കിൽ വന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ രീതിയാണ്.
ഓക്കെ ഓക്കെ. നമുക്ക് സാറിൻ്റെ അടുത്ത് വേറെ കാര്യം, നമുക്ക് വണ്ടി ഇപ്പം തന്നെ നമ്മളിപ്പോൾ ഒരു ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു, അപ്പം തന്നെ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും
ഓ ഷുവറായിട്ടും അപ്പം തന്നെ നമുക്ക് ഡെലിവറി ചെയ്തു. ആധാർ കാർഡിൻ്റെ കോപ്പി മാത്രം കൊണ്ടുവരണം, ചെയ്ത് കൊടുക്കും.
മാത്രമേ അല്ലേ? അപ്പം തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാം. നാൽപ്പത് ശതമാനം നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
ഡൗൺ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ സാറേ,
തുടങ്ങിയിട്ട് ഈ ജനുവരി ഒന്ന് മുതൽ ജനുവരി ഒന്ന് മുതൽ കുഴപ്പമില്ല, നല്ല നല്ല റീച്ച് ഉണ്ട്, നല്ലപോലെ അന്വേഷണങ്ങളുണ്ട്, നല്ല ലെവലിൽ പോകുന്നുണ്ട്.
ജനുവരി ഒന്ന് മുതൽ എങ്ങനെയുണ്ട് വണ്ടി റീച്ചൊക്കെ? കുഴപ്പമില്ല, അന്വേഷണങ്ങൾ കോൺടാക്റ്റ് ഒക്കെ ഉണ്ട്.
നമ്മൾ മാക്സിമം ഓ ചെയ്യാൻ
ലോണൊക്കെ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും, എല്ലാം ചെയ്യും. നമ്മുടെ പഴയ അതേ ഷോറൂമിൻ്റെ സെറ്റപ്പ് തന്നെയാണ് അല്ലേ?
സെയിം, അതെ,
അപ്പോൾ കാരണം ഒരുപാട് ആൾക്കാർ ബ്രദേഴ്സിൻ്റെ യൂസ്ഡ് ബൈക്കിൻ്റെ വീഡിയോസ് ചെയ്യുക, കാരണം ഫിനാൻസ് സൗകര്യമൊക്കെ പെട്ടെന്ന് ചെയ്തു. നമ്മൾ ഇവിടെ തന്നെ പേഴ്സണൽ ലോൺ ചെയ്ത് കൊടുക്കില്ലേ?
എല്ലാം ചെയ്തു കൊടുക്കും.
പേഴ്സണൽ ലോണും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചുറ്റുവട്ടത്താണോ അല്ല
അല്ല, മാക്സിമം വന്നിട്ട് തേർട്ടി തേർട്ടി കിലോമീറ്റർ സ്ഥലമുണ്ട്
ആ ഈ തേർട്ടി കിലോമീറ്റർ സറൗണ്ടിലുള്ള ആൾക്ക് പേഴ്സണൽ ലോൺ നമുക്ക് ചെയ്യാം.
സറൗണ്ടിങ് ചെയ്യാൻ.
ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് എടുത്ത് ചെയ്യാൻ പറ്റും അല്ലേ? നമുക്ക് ഏതൊക്കെ പുതിയ
ആ മാക്സിമം വന്നിട്ട് ഒരു ഫോർട്ടി പെർസെൻറ്റേജ് നമ്മൾ കാണേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ വണ്ടിയായ കാരണം ആ ഒരു രീതിയിൽ ആ ഒരു അറുപത് ശതമാനം വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കും.
അല്ലേ ഒരു നാൽപ്പത് ശതമാനം നമ്മൾ ലോൺ ചെയ്യാം, അറുപത് ശതമാനം ലോൺ ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഇപ്പം നല്ല ക്വാളിറ്റി വണ്ടികൾ വന്നിട്ട് അല്ലേ?
ക്വാളിറ്റി വണ്ടികളാണ്, എല്ലാം നന്നായിട്ടുണ്ട്.
തന്നേട്ടാ, എങ്ങനെയാണ് നമ്മുടെ എപ്പിസോഡൊക്കെ? പുതിയ ഷോറൂമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സൂപ്പറാണ്.
കുഴപ്പമില്ല, അത്യാവശ്യം വണ്ടിയൊക്കെ നല്ല സെയിലുണ്ട്.
അത്യാവശ്യം വണ്ടികളുണ്ട്.
നമ്മുടെ ഇപ്പോഴത്തെ ആദ്യത്തെ വണ്ടി ഏതാ?
F Z F Z S രണ്ടായിരത്തി പതിനാറ് മോഡല്.
website എത്ര model? രണ്ടായിരത്തി പതിനാറ് മോഡൽ. എന്ത് വില പറയണേ?
ഇത് നാൽപ്പത്തി എട്ട് കിട്ടിയാൽ കൊടുക്കാം.
നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് എഫ്സെഡ് ഉണ്ട്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ? സിംഗിൾ ഓണർഷിപ്പിലല്ലേ ഇതൊക്കെ?
അതെ അതെ അതെ
മാക്സിമം എല്ലാം സിംഗിൾ ഓണർഷിപ്പാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും അങ്ങനെയൊന്നും ഇല്ല തോന്നുന്നു അല്ലേ?
കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായില്ല. അവിടെ തന്നെ മെക്കാനിക്ക് എല്ലാം ചെയ്ത്
നല്ല അല്ലേ? മെക്കാനിക്കൽ ബൈസ് ഒക്കെ പക്കാണ്. പിന്നെ സർവീസ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കില്ലേ? എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അല്ലേ?
നമ്മളെല്ലാം ക്ലിയർ ആയി എന്തെങ്കിലും ക്ലിയർ ആയി കൊടുക്കാം.
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അടുത്തൊരു യൂണിക്കോൺ Kerala വണ്ടിയാണ്. എത്രയും മോഡൽ?
രണ്ടായിരത്തി ഇരു ഇരുപത്തൊന്ന് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. എന്ത് വില പറയുന്നത്?
തൊണ്ണൂറ്റി ആറ്,
തൊണ്ണൂറ്റാറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ബി എസ് സിക്സ് ആണോ എന്ന് ഡൗട്ട് അല്ലേ?
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ബി എസ് സിക്സ് ആണ് അല്ലേ?
അതെ അതെ, പുതിയ മോഡൽ.
ബി എസ് സിക്സ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് തൊണ്ണൂറ്റി ആറായിരം രൂപയ്ക്ക് നല്ലൊരു യൂണിക്കോൺ സ്വന്തമാക്കാം കേട്ടോ.
തൊണ്ണൂറ്റി ആറ്,
വീണ്ടും ഒരു യൂണിക്കോൺ. എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
ഇത് എഴുപത്തിയഞ്ച്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എഴുപത്തഞ്ച്, വെറും എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ആലത്തൂർ രജിസ്ട്രേഷൻ. ടയേഴ്സും അതേപോലെ തന്നെ എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ഗുഡാണ്, റീപെയിൻറ്റ് അങ്ങനെയൊന്നുമില്ല. ടയേഴ്സും ബാക്കൊക്കെ കണ്ടീഷൻ തന്നെയാണ്. ഇത് എഴുപത്തഞ്ച് രൂപ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് നെഗോഷ്യബിൾ ആണത്?
അതെ,
എന്ത് നമ്മൾക്ക് ലോണൊക്കെ കിട്ടുമോ അല്ലേ?
ഫിഫ്റ്റി പെർസെൻറ്റ് ലോൺ.
ഒരു അമ്പത് ശതമാനം നാൽപ്പത് ശതമാനത്തോട് ലോൺ കിട്ടും. അത്യാവശ്യം നല്ല യൂണിക്കോണിനെ കുറിച്ച് കസ്റ്റമർ പറയേണ്ട ആവശ്യമില്ല, കാരണം നമ്മളെല്ലാം കാണിച്ചിരുന്നത് എഞ്ചിൻ ഭാഗമൊക്കെ കാണിച്ചിട്ടുണ്ട്, ഒന്നും റീപെയിൻ്റ് ഇല്ല. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. വീണ്ടും ഒരു ഹോണ്ടൻ്റെ ഹോണ്ട ഷൈനാണ്, ന്യൂ മോഡലാണ് തോന്നുന്നു അല്ലേ?
ഹോണ്ടൻ്റെ തന്നെ ഷൈൻ, എസ് പി ഷൈൻ, രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത് എന്ത് വില പറയുന്നത്?
ഇത് അൻപത്തിയേഴ്,
അൻപത്തേഴായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് ഹോണ്ട ഷൈൻ നല്ലൊരു നല്ലൊരു ക്വാളിറ്റി വണ്ടി നമുക്ക് സ്വന്തമാക്കാം കേട്ടോ.
ഒറ്റപ്പാലം രജിസ്ട്രേഷൻ.
അടുത്തൊരു T V S Jupiter ആണ്.
T V S
എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനേഴ്, നാൽപ്പത്തിനാലായിരം,
രണ്ടായിരത്തി എന്ത് വില പറയുന്നത്? നാൽപ്പത്തിനാലായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് മോഡൽ, സോറി രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജൂപ്പിറ്റർ സ്വന്തമൊക്കെ.
പതിനേഴ് മോഡൽ,
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആയിക്കോളൂ, സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. അടുത്തൊരു ഫസീനോ ആണ്, അത് Kerala വണ്ടിയാണ്. എത്രയാണ് മോഡൽ?
ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ, ഇത് അറുപത്തിരണ്ട്,
ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ. എന്ത് വില പറയുന്നത്? അറുപത്തിരണ്ട് രൂപയ്ക്ക് ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ നല്ലൊരു ഫസീനോ സ്വന്തമാക്കാം. ടയേഴ്സും അതേപോലെ തന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
പാലക്കാട് രജിസ്ട്രേഷൻ.
അതും Kerala വണ്ടിയാണ്, ഡിസ്ക് എല്ലാം ഉള്ളതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി, നോക്കേണ്ട ആവശ്യം. സീറ്റൊക്കെ പുതിയതിട്ടിട്ടുണ്ട്. ചെറിയ കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ടാവുള്ളൂ അല്ലേ? ചെറിയ കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ളൂ. വീണ്ടും ഒരു ഫസീനോ ഉണ്ട്.
ഫസിനോ
എത്രയാണ് മോഡൽ?
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ.
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ. എന്ത് വില പറയും?
ഇത് അറുപത്തിനാല്, പാലക്കാട് രജിസ്ട്രേഷൻ.
അറുപത്തിനാല്. Kerala വണ്ടി തന്നെയാണ്, അതും ന്യൂ മോഡൽ തന്നെയാണ്. ഇരുപത് വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ, അറുപത്തിനാലായിരം രൂപ പറയുന്നുണ്ട്.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്. ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ,
അത് നല്ല ക്വാളിറ്റി, ആക്സിഡൻറ്റോ അങ്ങനെയൊന്നുമില്ല. നോക്കിക്കോളൂ, വണ്ടി കമ്പനി ഒന്നും അതേ തന്നെയാണോ, ഒരു റീപ്ലേസ് അങ്ങനെയൊന്നും ഇല്ല തോന്നുന്നു അല്ലേ? ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി, സ്ക്രാച്ചുകളൊന്നുമില്ല. വീണ്ടും ഒരു ബ്ലാക്ക് ഫസീനോ ആണ്. പല അതും Kerala വണ്ടി, എല്ലാം Kerala വണ്ടി കേട്ടോ.
പാലക്കാട് വണ്ടിയാണ്. ആ,
ഇത് നാല് ഫസീനും Kerala വണ്ടിയാണ്. എത്രയും മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്, അൻപത് അൻപത്തി ആറ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. എന്ത് വില പറയുന്നത്? അമ്പത്തി ആറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപതിലൊരു മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഡിസ്കില്ല അല്ലേ? ഡിസ്കില്ല, ബാക്കി ന്യൂ ന്യൂ ടൈപ്പ് തന്നെയാണ്, ഡിസ്കില്ല എന്നുള്ളൂ.
ആ, ഇരുപത് വരെ ഡിസ്ക് ഇല്ലാത്ത.
ആ അല്ലേ? ഇതിൻ്റെ വില വരുന്നത് അമ്പത്താറ് അമ്പത്താറായിരം രൂപയ്ക്ക് നല്ലൊരു ഫസീനോ സ്വന്തമാക്കാം.
അൻപത്താറായിരം,
വീണ്ടും ഒരു ഫസീനോ ആണ്. എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ. എന്ത് വിലയാണ്?
ഇത് അറുപത്തിരണ്ട്,
അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് നല്ല ഹൈ ക്വാളിറ്റി ഫസീനോ സ്വന്തമാക്കാം. ഡിസ്കൊക്കെ ഉണ്ട്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
പാലക്കാട് രജിസ്ട്രേഷൻ.
അതെല്ലാം Kerala വണ്ടി തന്നെയാണ്, ഫസീനോ എല്ലാം Kerala വണ്ടി തന്നെയാണ്. വീണ്ടും ഒരു ഓൾഡ് ഫസീനോ ഉണ്ട്.
ഒറ്റ ഒറ്റപ്പാലം രണ്ടായിരത്തി പതിനെട്ട്,
എത്രയായിട്ട് മോഡൽ? രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. എന്ത് വിലയാണ്?
നാൽപ്പത്തിയേഴ്,
നാൽപ്പത്തേഴായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നല്ലൊരു ഫസീനോ സ്വന്തമാക്കാം കേട്ടോ. അടുത്തൊരു വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവ് ആണ്, ഓൾഡ് മോഡലാണ്. എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല് മോഡൽ. ടെസ്റ്റ് കഴിഞ്ഞാണത്? ഇല്ല, ടെസ്റ്റ് ആയിട്ടില്ല, സോറി ടെസ്റ്റ് ആയിട്ടില്ല.
ഇല്ല, ഇനി ഇരുപത്തൊമ്പത് വരെ, ഇരുപത്തൊമ്പത് വരെ ഓടി.
പക്ഷേ പെയിൻറ്റൊക്കെ സ്ക്രാച്ച് എല്ലാം സ്ക്രാച്ചൊക്കെ ഉണ്ടായിരുന്നു, അതിനെല്ലാം പെയിൻറ്റ് ചെയ്ത് പക്ക കണ്ടീഷൻ, ടയറെല്ലാം മാറ്റി എല്ലാം പക്ക കണ്ടീഷൻ, സർവീസ് എല്ലാം ചെയ്ത് ഹൈ ക്വാളിറ്റി തന്നെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
വർക്ക് ചെയ്തോ, ഫുൾ വർക്ക് ചെയ്തോ.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
മുപ്പത്തിരണ്ട്,
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു രണ്ടായിരത്തി പതിനാല് ഹോണ്ട ആക്റ്റീവ് സ്വന്തമാക്കാം. വീണ്ടും ഒരു Kerala വണ്ടി ഹോണ്ട ആക്റ്റീവ് രണ്ടായിരത്തി പതിനാല് മോഡൽ Kerala വണ്ടിയാണ്.
പതിനാല് മോഡലാണ്, പാലക്കാട് രജിസ്ട്രേഷൻ.
ഇത് റീപെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. കമ്പനി അതേ അല്ലേ, കമ്പനി അതേ ഒന്നാണ്.
നോർമൽ.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് മുപ്പത്തി ആറായിരം രൂപയ്ക്ക് നല്ലൊരു ആക്റ്റീവ് സ്വന്തം കേട്ടോ.
മുപ്പത്തി ആറ്.
അടുത്തൊരു ചിറ്റൂര് രജിസ്ട്രേഷൻ വണ്ടിയുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് കെ എൽ എഴുപത് ഏഴ് വരുന്ന വണ്ടിയാണ്. ഒരുപാട് ആൾക്കാർ ആക്റ്റീവ് ചോദിച്ച് ഇന്നലെ അടക്കം മെസ്സേജ് അയച്ചിട്ടുണ്ട് ആക്റ്റീവ് വേണം പറഞ്ഞിട്ട്. ഇതാ ഓ എത്ര പീസ് ഉണ്ട് ഇതിൽ? ഒന്ന് രണ്ട് മൂന്ന് ആറേഴോ ഏഴോളം വണ്ടികളുണ്ട്.
ഉണ്ട്, ആറ് വണ്ടിയോളം.
നല്ല ക്വാളിറ്റി വണ്ടികളുണ്ട്. ഇത് ചിറ്റൂർ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയിൽ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ചിറ്റൂർ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മുപ്പത്തി ഒമ്പത്.
മുപ്പത്തി ഒൻപതിനായിരം രൂപയ്ക്ക് നല്ലൊരു ചിറ്റൂർ കെ എൽ കെ എൽ എഴുപതിലുള്ള വണ്ടി നമുക്ക് സ്വന്തമാക്കാം. ചെറിയ കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പാണത്. എല്ലാം സിംഗിൾ ഓൺഷിപ്പിലുള്ള വണ്ടിയാണ്. അതും നല്ല സെക്കൻഡ് ഓൺഷിപ്പാണല്ലേ.
ഇത് സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്ററൊക്കെ എത്ര ഓടിയിട്ടുണ്ടോ?
ഒരു മുപ്പത്തെട്ടായിരം ഓടിയാണ്.
മുപ്പത്തെട്ടായിരം മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയിൽ. വീണ്ടും ഒരു ഡിയോ ആണ്.
ഡിയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡല്,
ഡി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡൽ.
വടക്കാഞ്ചേരി രജിസ്ട്രേഷൻ.
എത്രയാണ് വില?
ഇത് അറുപത്തി രണ്ട്.
അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു ഡിയോ സ്വന്തം കേട്ടോ. നോക്കിക്കോളൂ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. അലവിലെല്ലാം ഉണ്ട്, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. വീണ്ടും ഒരു ഡിയോ ഉണ്ട്. ഡിയോ എത്രയും മോഡൽ?
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡല്, ഇത് അറുപത്തിരണ്ട്.
ആ അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് വീണ്ടും ഒരു സിംഗിൾ ഓൺഷിപ്പ് ഇരുപത്തയ്യായിരത്തിൽ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ആസ്കിംഗ് പ്രൈസ് അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു ഡിയോ സ്വന്തം കേട്ടോ.
ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്. ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
വീണ്ടും ഒരു ഓൾഡ് ഓൾഡ് രണ്ടായിരത്തി പതിമൂന്ന് ആക്സിസ് ഉണ്ട്.
ഇത് ഓൾഡ് ആക്സസ് രണ്ടായിരത്തി പതിമൂന്ന്
വില പറയുന്നത് കേ ഈ Kerala വണ്ടിയിൽ ഇരുപത്തി ആറായിരം രൂപയ്ക്ക് നല്ലൊരു ആക്സിസ് സ്വന്തം കേട്ടോ.
പാലക്കാട് രജിസ്ട്രേഷൻ ഇരുപത്തി ആറ്.
നോക്കിക്കോളൂ, വണ്ടിയൊക്കെ ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സ്ക്രാച്ചുകൾ അങ്ങനെ ഒന്നുമില്ല അല്ലേ?
ഇല്ല,
എല്ലാം ചെയ്തിട്ട് തന്നെ സർവീസ് എല്ലാം ചെയ്തിട്ട് തന്നെ വെച്ചിരിക്കുന്നത്.
നമ്മൾ മെക്കാനിക് കൊടുത്തിട്ടുണ്ട്, പറഞ്ഞാൽ ചെയ്തിട്ട്.
മെക്കാനിക്കൽ ഇവിടെ തന്നെ ഉണ്ട് അല്ലേ? അടുത്തൊരു റോയൽ എൻഫീൽഡ് ക്ലാസിക്കാണ്. എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒറ്റപ്പാലം രജിസ്ട്രേഷൻ ആണ് കേട്ടോ. Kerala അമ്പത്തൊന്ന് ഒറ്റപ്പാലം വരുന്ന രജിസ്ട്രേഷൻ ആണ്. ഇത് കസ്റ്റമർ ചെയ്തതാണ് അല്ലേ? അത്
ഒരു അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
അയ്യായിരം അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും അയ്യായിരം.
സിംഗിൾ ഓണറാണ്.
വെറും അയ്യായിരം ജനുവിൽ തന്നെ, കൺഫേം ജനുവിൽ കിലോമീറ്റർ തന്നെയാണ്.
ടെൻ കിലോമീറ്റർ.
വെറും അയ്യായിരം കിലോമീറ്റർ ഓടി നോക്കിക്കോളൂ. അയ്യായിരത്തി സംതിങ് കിലോമീറ്റർ, അയ്യായിരത്തി നാനൂറ്റി ചില്ലറ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ് ക്ലാസിക്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഒന്ന് നാൽപ്പത്തിരണ്ട്.
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം. രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ വെറും അയ്യായിരം സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ജനുവിലാണ്, ജനുവിൽ തന്നെയല്ലേ, സംശയമൊന്നുമില്ലല്ലോ, ജനുവിൽ തന്നെയാണ്.
ആ കറക്റ്റാണ്, കൺഫേം.
കാരണം ഇരുപത്തൊന്നിൽ അയ്യായിരമാണ് ചോദിച്ച ഡൗട്ട്.
ആളധികം ഓട്ടി ഓടി
ആ ഓട്ടിയിട്ടില്ല. നമുക്ക് എഞ്ചിൻ ഭാഗമൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവർ കസ്റ്റമർ അലൈവിലൊക്കെ ചെയ്ത് നല്ല നീറ്റായി തന്നെ വെച്ചിട്ടുണ്ട്. വണ്ടി അത്ര ഓടിയിട്ടില്ല. നിങ്ങൾക്ക് എഞ്ചിൻ ഭാഗമൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമ്മൾ അയ്യായിരം കിലോമീറ്റർ പറഞ്ഞാൽ കാരണം നല്ല ക്വാളിറ്റി ഒക്കെ തന്നെ അല്ലേ, നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. കാരണം ഓടിയിട്ടേ ഇല്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് കൊണ്ട് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു ക്ലാസിക് സ്വന്തമാക്കാം.
നാൽപ്പത്തിരണ്ടായിരം.
വീണ്ടും ഒരു ക്ലാസിക് ഒറ്റപ്പാലം രജിസ്ട്രേഷൻ തന്നെയാണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ,
ഒന്ന് പതിനാറ് റേറ്റ്.
ഒരു ലക്ഷത്തി പതിനാറായിരം ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയ്ക്ക് നല്ലൊരു ക്ലാസിക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്വന്തമാക്കാം. വീണ്ടും ഒരു ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്ന കെ എൽ നാൽപ്പത്തൊമ്പതിൽ വരുന്ന ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്നൊരു രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് മോഡൽ,
എന്ത് വില പറയും?
ഇത് ഒന്ന് പന്ത്രണ്ട്.
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തിന് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ക്ലാസിക് സ്വന്തമൊക്കെ എഞ്ചിൻ ഭാഗമൊക്കെ ഗുഡാണ്, നോക്കിക്കോളൂ. തട്ടല മുട്ടല അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
ഇല്ലല്ലോ,
ടയേഴ്സ് ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയേഴ്സൊക്കെ ഉണ്ട്. വീണ്ടും ഒരു ക്ലാസിക്കാണ്.
എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മോഡൽ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. എന്ത് വിലയാണ്?
ഇത് എഴുപത്തിയെട്ട്.
എഴുപത്തെട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നല്ലൊരു ക്ലാസിക് സ്വന്തമാക്കാം.
ത്രീ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി ആണോ?
ടു എത്ര? ത്രീ ആ ത്രീ ഫിഫ്റ്റി ക്ലാസിക് അല്ലേ?
അതെ.
ത്രീ ഫിഫ്റ്റി ക്ലാസിക് സ്വന്തമാക്കാം. വീണ്ടും ഒരു സ്റ്റാൻഡേർഡാണ്, അതും ഒറ്റപ്പാലം രജിസ്ട്രേഷനാണ്. എത്രയും മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സ്റ്റാ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർ, ഒന്ന് ഇരുപത്.
എന്ത് വിലയാണ്? ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇപ്പോൾ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിന് അടുത്ത് വരുന്നുണ്ട് അല്ലേ?
രണ്ട് വരുന്നുണ്ട്, രണ്ടിൻ്റെ മുകളിൽ വരുന്നുണ്ട്.
രണ്ട് ലക്ഷം വരുന്നുണ്ട്. സ്റ്റാൻഡേർഡൊക്കെ രണ്ട് ലക്ഷത്തിന് വരുന്നുണ്ട് അല്ലേ?
അല്ല, ക്ലാസിക്കും സ്റ്റാൻഡേർഡും എല്ലാം രണ്ടിൻ്റെ മുകളിലാണ്.
അല്ലേ? ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് നല്ലൊരു സ്റ്റാൻഡേർഡ് സ്വന്തമാക്കാം കേട്ടോ.
ഇത് ഒന്ന് ഇരുപത്. ഇത് സി ബി സെറ്റ് എക്സ്ട്രീം
എക്സ്ട്രീമാണ്, ഒരു ന്യൂ ടൈപ്പ് ആണ് തോന്നുന്നു അല്ലേ? രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒരു എക്സ്ട്രീം അല്ലേ?
പത്തൊമ്പത് മോഡൽ,
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു എക്സ്ട്രീം ഉണ്ട്.
സിംഗിൾ ഓണർ,
എത്ര ഓടിയിട്ടുണ്ടോ?
Chittur രജിസ്ട്രേഷൻ, അറുപത്തി അയ്യായിരം റേറ്റ് വരുന്നുണ്ട്.
വെറും അറുപത്തയ്യ വില പറയുന്നത് അറുപത്തയ്യായിരം രൂപ.
മുപ്പത്തിരണ്ടായിരം
കിലോമീറ്റർ മുപ്പത്തിരണ്ട് അല്ലേ?
മുപ്പത്തിരണ്ടായിരം
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ, കെ എൽ എഴുപത് ചിറ്റൂർ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. കിലോമീറ്റർ റോഡിൻ്റെ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു എക്സ്ട്രീമാണ്.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റി വണ്ടിട്ടോ. നോക്കിക്കോളൂ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
അറുപത്തി അഞ്ച്.
അറുപത്തഞ്ച്. അറുപത്തയ്യായിരം രൂപയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പുതിയതൊക്കെ രണ്ടിൻ്റെ അടുത്ത് വരുന്നത് അല്ലേ? ഏഹ് അറുപത്തയ്യായിരം രൂപയ്ക്ക് നല്ലൊരു എക്സ്ട്രീം സ്വന്തമാക്കാം.
അതെ.
വീണ്ടും ഒരു ടി വി എസിൻ്റെ എൻടോർക്ക് അല്ലേ?
എൻടോർക്ക് രണ്ടായിരത്തി പത്തൊമ്പത്, അൻപത്തഞ്ച്,
എത്രയാണ് മോഡൽ? രണ്ടായിരത്തി പതിനഞ്ച് വില അമ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് എൻടോർക്ക് സ്വന്തമാക്കാം. ഗുരുവായൂർ രജിസ്ട്രേഷനാണ്, സിംഗിൾ ഓൺഷിപ്പാണ്.
സിംഗിൾ ഓണർ,
അതേമാതിരി വീണ്ടും Kerala Activa, high quality Kerala Activa ഉണ്ട്.
പതിനെട്ട് Model five G,
Five G five G ആണ്. എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫൈവ് ജി, നാൽപ്പത്തി എട്ട് റേറ്റ്,
നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹോണ്ട ആക്റ്റീവ് സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. അത്യാവശ്യം ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ.
മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എത്ര ഓടിയുണ്ട്?
മുപ്പത്തി അയ്യായിരം.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി നല്ലൊരു ആക്റ്റീവ് സ്വന്തമാക്കാം. അതും Kerala വണ്ടി. വീണ്ടും ഒരു ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്ന ആക്റ്റീവ് ഉണ്ട്. എത്ര?
രണ്ടായിരത്തി പതിനാറാണ്.
രണ്ടായിരത്തി പതിനാറ്.
ഇത് മുപ്പത്തെട്ട്,
എന്ത് വില? മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് ഒരു ആക്റ്റീവ സ്വന്തമാക്കാം. എല്ലാം നല്ല ക്വാളിറ്റി വണ്ടി തന്നെ അല്ലേ?
സിംഗിൾ ഓണർ, എല്ലാം വർക്കൊക്കെ ചെയ്തെല്ലാം നീറ്റാക്കി വെച്ചു, എല്ലാം ക്ലിയർ ആക്കി വെച്ചു.
എല്ലാം സർവീസ് എല്ലാം ചെയ്ത് പക്കാ ക്വാളിറ്റി, ഓയിൽ സർവീസ് എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? ഓയിൽ സർവീസ് എല്ലാം ചെയ്ത് പക്കാ ക്വാളിറ്റി ആയിട്ട് വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു ആക്സിസ് ആണ്. ആക്സിസ് രണ്ടായിരത്തി പതിനെട്ട് ഡിസ്ക് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ,
സ്പെഷ്യൽ എഡീഷൻ ആണ്. ഡിസ്ക് ഒക്കെ ഉണ്ട് നോക്കിക്കോളൂ. ഡിസ്ക് സ്പെഷ്യൽ എഡീഷൻ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് വണ്ടി. ഇതിൻ്റെ വില എത്രയാണ്?
അറുപത്തിരണ്ട്.
അറുപത്തിരണ്ടായിരം ഓടിയിരിക്കും. നാൽപ്പത്തിരണ്ടായിരം അല്ലേ?
അതെ,
നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ആക്സിസ് അറുപത്തിരണ്ടായിരം രൂപ അല്ലേ?
പതിനെട്ട് പത്തൊമ്പത്. അതെ.
അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു ലോണും കിട്ടുന്നുണ്ട്. ചെറിയൊരു പത്ത് ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് കിട്ടില്ലേ?
ആ
ഒരു ഇരുപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ആക്സിസ് ഒന്ന് നോക്കാം. വീണ്ടും ഒരു ഓൾഡ് മോഡൽ ആക്സിസ് ഉണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച്, മുപ്പത്തി മൂന്ന്.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് എന്തല്ലേ? മുപ്പത്തി മൂന്നായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചൊരു ആക്സിസ് ഒന്ന് നോക്കാം കേട്ടോ.
എം ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഒന്ന് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ടായിരം,
അടുത്തൊരു എം ടി ആണ്. രണ്ടായിരത്തി ഇരുപത് എന്തല്ലേ? ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു എം ടി സ്വന്തമാക്കാം.
ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ എം ടി അല്ലേ?
എം ടി ഫിഫ്റ്റി നാൽപ്പത്തിരണ്ടായിരം.
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് സ്വന്തം. പുതിയൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇത് രണ്ടിൻ്റെ മുകളിൽ.
രണ്ട് മല വരുന്നുണ്ട് അല്ലേ? വീണ്ടും ഒരു എം ടി ആണ്, അല്ലേ സോറി കെ ടി എം ആണ്.
കെ ടി എം ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
എത്രയും മോഡൽ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. എന്ത് വിലയാണ്?
ഇത് ഒന്ന് അറുപത്തിരണ്ട്,
ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് നല്ലൊരു കെ ടി എം സ്വന്തമാക്കാം. ഇതൊക്കെ സ്പോർട്സ് മോഡൽ വണ്ടിയാണ് അല്ലേ?
ഇരുപത്തൊന്നായിരം കിലോമീറ്റർ ഓടി.
വെറും ഇരുപത്തൊന്ന് വെറും ഇരുപത്തൊന്നായിരം കിലോമീറ്റർ. കാരണം ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. നോക്കിക്കോളൂ, വണ്ടികളൊക്കെ നോക്കിക്കോളൂ, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് കെ ടി എം. അടുത്തൊരു ആർ വൺ ഫൈവ് ആണ്.
ആർ വൺ ഫൈവ്
ആർ വൺ ഫൈവ് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒന്ന് മുപ്പത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്. എന്ത് വില പറയാം? ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കെ എൽ അമ്പത്തൊന്ന് ഒറ്റപ്പാലം രജിസ്ട്രേഷനാണ്.
ഒറ്റപ്പാലം രജിസ്ട്രേഷൻ, മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ഓടി,
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് നമുക്കൊരു നല്ലൊരു ആർ വൺ ഫൈവ് സ്വന്തമാക്കാം.
മുപ്പത്തി മൂവായിരം.
വീണ്ടും ഒരു Kerala ആർ വൺ ഫൈവ് ഉണ്ട്. എത്രയും മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത്. എന്ത് വിലയാണ്?
ഇത് ഒന്ന് ഇരുപത്തെട്ട്,
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിരുന്നു.
നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയാണ്,
ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം.
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ. അവഞ്ചർ ടു ട്വൻറ്റി ആണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി എന്ത് വിലയാണ്?
ഇത് മുപ്പത്തിയെട്ട്.
മുപ്പത്തെട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് അവഞ്ചർ സ്വന്തമാക്കട്ടെ. അവഞ്ചറൊക്കെ പ്രത്യേകിച്ചുള്ള അല്ലേ പ്രായമായ ആൾക്കാരൊക്കെ ഓട്ടും ഇല്ലേ വണ്ടി?
ടു ട്വൻറ്റി ടു ട്വൻറ്റി ആ
കാരണം സ്കോ സീറ്റ് ഹൈറ്റ് കുറവായതുകൊണ്ട് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട് അല്ലേ?
ആ നാൽപ്പത് നാൽപ്പത്.
ഒരു പത്ത് നാൽപ്പത് കിട്ടുമോ? ആ, ഇതിൻ്റെ വില പറയുന്നത് മുപ്പത്തെട്ടായിരം രൂപ.
ഇത് വൺ ഫിഫ്റ്റി മുപ്പത്തിയെട്ട്.
മുപ്പത്തെട്ടായിരത്തിന് രണ്ടായിരത്തി പതിനാറ് അവഞ്ചർ സ്വന്തമാക്കാം. വീണ്ടും ഒരു അവഞ്ചർ ഉണ്ട്, വൺ ഫിഫ്റ്റി.
ഇത് വൺ ഫിഫ്റ്റി.
എന്ത് വില പറയുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനഞ്ച് വില
ഇത് നാൽപ്പത്തി സംതിങ് വരും, നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തി നാൽപ്പത്തഞ്ച് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് വൺ ഫിഫ്റ്റി സി സി വരുന്ന ഒരു അവഞ്ചർ സ്വന്തമാക്കാം.
പതിനെട്ട് മോഡൽ
വീണ്ടും ഒരു സുസുക്കിയുടെ ജിക്സർ.
ജിക്സർ.
ജിക്സർ എന്ത് വിലയാണ്?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ, നാൽപ്പത് റേറ്റ് വരും.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് എന്ത് വില? നാൽപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ഒരു ജിക്സർ സ്വന്തമാക്കാം കേട്ടോ. നമുക്കൊക്കെ ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. വീണ്ടും ഒരു ജാവി ഉണ്ട്. ജാവി എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരും.
രണ്ടായിരത്തി ഇരുപത്. എന്ത് വിലയാണ്? ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് രണ്ടായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം അല്ലേ?
സിംഗിൾ ഓണർ,
ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് സിംഗിൾ ഓൺഷിപ്പിൽ ജാവ നോക്കേണ്ട ആവശ്യമില്ല. കാരണം വണ്ടി ഒരു തട്ടലോ മുട്ടലോ replace ഒന്നുമില്ല.
Palakkad registration,
അത് Kerala വണ്ടിയാണ്. ടയേഴ്സൊക്കെ എല്ലാം രണ്ട് ടയർ പുതിയതാണ്, ഒന്നും നോക്കേണ്ട. സർവീസ് എല്ലാം പക്കാണ് അല്ലേ? സർവീസ് എല്ലാം പക്കാണ്.
originality condition.
കാരണം ബോഡി ഭാഗങ്ങൾ നോക്കിക്കോളൂ, സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം ഹൈ ക്വാളിറ്റി ജാവയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം. അടുത്തൊരു പൾസർ ടു ട്വൻറ്റി എന്ത് വിലയാണ്?
രണ്ടായിരത്തി പതിനാല് മോഡല്,
രണ്ടായിരത്തി പതിനാല് മോഡൽ ടു ട്വൻറ്റി പ്രൈസ് മുപ്പത്താറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് ടു ട്വൻറ്റി പൾസർ സ്വന്തം കേട്ടോ.
മുപ്പത്തി ആറ് റേറ്റ് വരും.
വീണ്ടും ഒരു വൺ ഫിഫ്റ്റി ഉണ്ട്. എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പതിനാല് മോഡല്, ഇരുപത്തി ആറ്.
രണ്ടായിരത്തി പതിനാല് എന്ത് വിലയാണ്? ഇരുപത്താറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് പൾസർ സ്വന്തമാക്കാം. വീണ്ടും ഒരു പൾസർ ഉണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
രണ്ടായിരത്തി പതിനഞ്ച് ബ്ലൂ കളർ വരുന്ന വണ്ടി ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ?
ഇരുപത്തെട്ട് റേറ്റ് വരും.
രണ്ടായിരത്തി പതിനഞ്ചിന് ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം വൺ ഫിഫ്റ്റി സി സി ആണ്. ടയേഴ്സും നോക്കേണ്ട ആവശ്യമില്ല. എഞ്ചിൻ ഭാഗമൊക്കെ ഗുഡാണ് അല്ലേ? എഞ്ചിൻ ഭാഗമൊക്കെ ഗുഡാണ് ഒക്കെയാണ്.
വർക്ക് എല്ലാം ക്ലിയർ ചെയ്തു.
പത്തൊമ്പത് മോഡല്, അൻപത്തിരണ്ട് അൻപത്തിരണ്ട്
രണ്ടായിരത്തി പത്തൊമ്പത് ഇതല്ലേ? ഏഹ് അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നല്ലൊരു പൾസർ സ്വന്തം കേട്ടോ.
സിംഗിൾ ഓണറാണ്.
അടുത്തൊരു അപ്രീലിയാണ്. എത്രയും?
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡല്,
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ. എന്തല്ലേ?
മുപ്പത്തി ആറ്
മുപ്പത്തി ആറായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി സോറി പതിനേഴ് പതിനെട്ട് മോഡൽ പതിനേഴ് പതിനെട്ട് അപ്രീല വില പറയുന്നത് മുപ്പത്തി ആറായിരം രൂപയാണ്.
പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ മുപ്പത്തിയാറ്. എഫ് സെറ്റ് രണ്ടായിരത്തി പതിനാല് മോഡൽ, മുപ്പത്തി ആറ്.
വീണ്ടും ഒരു എഫ്സെഡ് ഉണ്ട്, രണ്ടായിരത്തി പതിനാല്. എന്ത് വിലയാണ്? മുപ്പത്താറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് എഫ്സെഡ് സ്വന്തം കേട്ടോ. അത്യാവശ്യം ഹൈ ക്വാളിറ്റി വണ്ടികളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. വീണ്ടും ഒരു സൂപ്പർ സ്പ്ലെൻഡർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
സൂപ്പർ സ്പ്ലെൻഡർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
എന്ത് വിലയാണ്?
ഇത് നാൽപ്പത്തിയേഴ്
നാൽപ്പത്തി ഏഴായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വന്തമാക്കാം.
പതിനെട്ട് മോഡൽ.
അടുത്തൊരു ബജാജ് പ്ലാറ്റ്
ഇത് പ്ലാറ്റിനാണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലോ ഒരു എഴുപത് എൺപത് എന്തായാലും ഒരു എഴുപതിൻ്റെ മേലെ മൈലേജ് കിട്ടുന്നുണ്ടോ വണ്ടി.
ഇരുപത് ഷുവർ, അറുപത് എഴുപത് ഷുവർ,
ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇരുപത് രൂപ.
ഇരുപതിനായിരം രൂപയ്ക്ക് ഒരു കുഴപ്പമില്ല. കാരണം രണ്ടായിരത്തി പതിനാല് മോഡലല്ലേ? രണ്ടായിരത്തി പതിനാല് മോഡൽ നമുക്കൊരു പതിമൂന്ന് മോഡൽ നമുക്കൊരു പ്ലാറ്റിനം സ്വന്തമാക്കാം.
പതിമൂന്ന് മോഡൽ. ഈ എക്സ്പൾസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അൻപത്തിരണ്ട്.
വീണ്ടും ഒരു എക്സ്പൾസ് രണ്ടായിരത്തി പത്തൊമ്പത് എന്ത് വിലയാണ്? അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് നല്ലൊരു എക്സ്പൾസ് സ്വന്തമാക്കാം. വീണ്ടും ഒരു ആർ വൺ ഫൈവ് ആണ്. ആർ വൺ രണ്ടായിരത്തി പതിനഞ്ച് എന്ത് വിലയാണ്?
രണ്ടായിരത്തി പതിനഞ്ച് ഓൾഡ് മോഡലാണ്, നാൽപ്പത്തി അഞ്ച്.
ഓൾഡ് മോഡൽ അല്ലേ? നാൽപ്പത്തായിരം രൂപയ്ക്ക് ടയേഴ്സൊക്കെ ഗുഡാണ് കേട്ടോ. ബാക്കും ഫ്രണ്ടും പുതിയതിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി. ഇതിൻ്റെ വില പറയുന്നത് നാൽപ്പത്തയ്യായിരം അല്ലേ?
അതെ.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഹൈ ക്വാളിറ്റി ഒരു എഫ് ആർ വൺ ഫൈവ് സ്വന്തമാക്കാം. വീണ്ടും ഒരു
N S N two fifty, Pulsar N two fifty രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
Pulsar two ഫിഫ്റ്റിയാണ്. ആ പുതിയ മോഡൽ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. എന്ത് വിലയാണ്?
സിംഗിൾ ഓണർ, എഴുപത്തിയെട്ട്.
എഴുപത്തെട്ടായിരം രൂപയ്ക്ക് ഒരു Pulsar N two fifty ഇരുന്നൂറ്റമ്പത് സി സി വരുന്നതാണ്.
N fifty N two fifty
ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത് എഴുപത്തി എട്ട്.
എഴുപത്തിയെട്ട്.
പ്രൈസ് നോക്കിക്കോളൂ, എഴുപത്തി എട്ടായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ Kerala വണ്ടിയാണ്. വീണ്ടും ഒരു പൾസർ നൂറ്റി ഇരുപത്തഞ്ച് സി സി നൂറ്റി ഇരുപത്തഞ്ച് സി സി പൾസർ ഉണ്ട് കേട്ടോ.
One twenty five single owner,
നല്ല മൈലേജുള്ള വണ്ടി, സിംഗിൾ ഓണറാണ്. എത്ര വില?
അൻപത്തിരണ്ട്
അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കുഴപ്പമില്ല കേട്ടോ. ടു ട്വൻറ്റിൻ്റെ അതേ ടൈപ്പിൽ one twenty five C C ഇറക്കിയതാണ്. Tyres നോക്കേണ്ട, ഗുഡാണ്. എല്ലാ സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. ഇത് വെറും ചെറിയ പ്രൈസ് അല്ലേ?
അമ്പത്തിരണ്ട്
അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ അല്ലേ?
ഇരുപത് മോഡല്, പന്ത്രണ്ടാം മാസം,
രണ്ടായിരത്തി ഇരുപത് ഇരുപത് മോഡൽ പൾസർ സ്വന്തമാക്കാം. വീണ്ടും ഒരു പൾസറാണ്, വൺ ഫിഫ്റ്റി സി സിയിലുള്ള പൾസർ. മോഡൽ എത്രയാ?
രണ്ടെണ്ണം. ഇത് രണ്ടായിരത്തി പത്തൊമ്പത്, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർ, അമ്പത്തിയേഴ്.
ഏതാ അത്? ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഓക്കെ, എന്ത് വില പറയും? അമ്പത്തേഴായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ വരുന്ന വൺ ഫിഫ്റ്റി പൾസർ സ്വന്തമാക്കാം. അതേ കളറുള്ള വീണ്ടും ഒരു Kerala വണ്ടിയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ,
എന്ത് വിലയാ?
അറുപത്തിരണ്ട്.
അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ പൾസർ സ്വന്തമാക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി നോക്കിക്കോളൂ. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയല്ല. ടയേഴ്സ് ഒന്നും നോക്കേണ്ട, നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. ഇതൊക്കെ Kerala വണ്ടിയാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കണം. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റി പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി വണ്ടി. അതും പ്രത്യേകിച്ച് എന്ന് പറയാൻ Kerala വണ്ടി, എല്ലാം പാലക്കാട് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. നല്ല ക്വാളിറ്റി ബുള്ളറ്റ്, റോയൽ എൻഫീൽഡ് തൊട്ട് സ്കൂട്ടി തൊട്ട് എല്ലാവരും ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. റോയൽ എൻഫീൽഡ് നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയുണ്ട്, അതേപോലെ തന്നെ സ്കൂട്ടി ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ സ്കൂട്ടികൾ, ബൈക്കുകൾ, അതേപോലെ മൈലേജുള്ള വണ്ടികൾ, അതേപോലെ തന്നെ എല്ലാ വണ്ടികളും നമ്മൾ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നമുക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സെവൻറ്റി പെർസെൻറ്റ് എല്ലാ വണ്ടികൾക്കും സെവൻറ്റി പെർസെൻറ്റ് രണ്ടായിരത്തി പതിനഞ്ച് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും ഒരു അമ്പത് അറുപത് ശതമാനം ലോണും നമുക്ക് ഇവിടെ തന്നെ സ്പോട്ടിൽ ചെയ്യാൻ പറ്റും. കാരണം മുപ്പത് കിലോമീറ്ററിന് ചുറ്റാലുള്ള എല്ലാ കസ്റ്റമേഴ്സിനും നമുക്ക് പെട്ടെന്ന് വണ്ടി ചെറിയൊരു നാൽപ്പത് ശതമാനം ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് ഈ വണ്ടി അപ്പം തന്നെ സ്പോട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. ആധാറും പാനും ഉണ്ടെങ്കിൽ നമുക്ക് സ്പോട്ടിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികളുടെ ഇപ്പോൾ വണ്ടി നമ്മൾ ബുള്ളറ്റ് എടുക്കുകയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂട്ടി ആണെങ്കിൽ ചെറിയ ടയറോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് തന്നെ ഡെലിവറി ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി തോന്നുകയാണെങ്കിലും അത് സർവീസ് അല്ല, കാരണം ഇവിടെ തന്നെ നമ്മുടെ സർവീസിൻ്റെ ബാക്കിൽ തന്നെ സർവീസും വർക്ക്ഷോപ്പ് എല്ലാ സൗകര്യവും നമ്മുടെ ഈ ഷോറൂമിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വണ്ടി എന്തെങ്കിലും ചെറിയൊരു നമുക്കൊരു ബുള്ളറ്റ് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ സ്കൂട്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു സർവീസ് ചെയ്യണമെങ്കിൽ അവർ മൂപ്പര് അപ്പം തന്നെ സർവീസ് എല്ലാം ചെയ്ത് ഡെലിവറി ചെയ്യുമ്പോൾ തന്നെ സർവീസ് എല്ലാം ചെയ്ത് പക്കാ കണ്ടീഷൻ തന്നെ ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye. See.